ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയയെ വിനയം വഴക്ക് പറയണം കേട്ടോ. നീ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലൊന്നും പോയി സറണ്ടർ ആവല്ലേ, ആദ്യം നമുക്ക് നിന്റെ അച്ഛന്റെ അടുത്തും ദാസങ്ങളുടെ അടുത്തും പോകാമെന്ന് പറഞ്ഞിട്ട് ദയയെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്ന മാഷിനെയും ദാസിനെയാണ്. അപ്പോൾ ഉടൻ തന്നെ ദാസിനോട് മാഷ് പറയുകയാണ്, എന്തായാലും ദാസെ, എന്റെ മകളെ ഈ ശബരി നോക്കുന്നത് കാണുമ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു പോയി. അവൻ എവിടെ നിന്നൊക്കെ 20 ലക്ഷം സംഘടിപ്പിച്ചു, ആ പൈസ ഇതിനിട്ട് കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷിനോട് ദാസ് പറയണേ, അവന് നല്ല സ്നേഹമുള്ള പയ്യനാണ്, അവൻ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയട്ടോ. എന്നാലും എന്റെ മകളോടുള്ള കരുതൽ ഇതൊക്കെ കണ്ടപ്പോൾ എന്റെ കണ്ണ് നിറഞ്ഞു പോയി, ഞാൻ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവനത് കേട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദാസ് പറയാണ്, എന്തായാലും ശബരി നല്ല ചെറുക്കനാണെന്ന് മുമ്പേ എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണെന്ന് പറയട്ടെ. അപ്പോഴാണ് ചീരു അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ചീരുവർക്ക് ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ബൈക്കിന്റെ ശബ്ദം കേൾക്കുകയാണ്. അപ്പോൾ ചീരുവിനോട് പറയണം, ആരാ മോളെ പോയി നോക്ക്, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. അപ്പോൾ കാണുന്നത് വിനയനായിരിക്കും കേട്ടോ. വിനയന്റെ പിറകിൽ ഒരു പെണ്ണിങ്ങനെ തലയിൽ തട്ടിയിട്ട് മുഖമൊക്കെ താഴ്ത്തി പിടിച്ചിങ്ങനെ ഇരിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ വിനയനെ കാണുമ്പോൾ തന്നെ ചിരുവിനെ അടിമുടി കയറിയിട്ടുണ്ട്. അപ്പോൾ ദാസ് ചോദിക്കുക, മോളെ ആരാണ് എന്ന് ചോദിച്ചു കൊടുത്താൽ അയാളാണ്, ആ വിനയനാണ് എന്ന് പറയട്ടാ. അങ്ങനെ അത് പറഞ്ഞിട്ട് അങ്ങ് ചീരു ഇങ്ങനെ തിരിഞ്ഞു നോക്കി മുന്നോട്ട് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച തന്റെ വിനയന്റെ പിറകിൽ നിന്ന് ഇറങ്ങുന്നത് ദയായിരിക്കട്ടെ. ദയെ കാണുന്ന ചിരു ആകെ ഞെട്ടിപ്പോണ്. എന്താ മോളെ നീ ഇയാളുടെ കൂടെ നീ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ദയ ഇങ്ങനെ വന്ന് ചേച്ചി ചിരു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ചീരു തൊടുമ്പോൾ കയ്യിലൊക്കെ ബ്ലഡാണ് കേട്ടോ. ഇത് കാണുന്ന മോളെ നിന്റെ കയ്യിലെങ്ങനെ ബ്ലഡ് എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോഴേക്കും അച്ഛാ അച്ഛാ നമ്മുടെ ദയത വന്നിരിക്കുന്നത് എന്നിങ്ങനെ ചിരി വിളിച്ച് പറയണം. അപ്പോഴേക്കും മാഷും ഈ പറയുന്ന ദാസു ഇറങ്ങി വന്നു കേട്ടോ. അങ്ങനെ മോളെ എന്ന് പറയുമ്പോൾ അച്ഛാ എന്ന് പറഞ്ഞിട്ട് തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് ദയ കരയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ മോളെ, എന്താ നിന്റെ കൈകളിൽ ബ്ലഡ് എന്ന് പറയുമ്പോൾ വിനയൻ കാര്യം വ്യക്തമാക്കണം കേട്ടോ. അച്ഛാ, മിഥുന്റെ കൈകളിൽ ഇവൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഇവൾ ആ മിഥുന്റെ ബീർകുപ്പി കൊണ്ട് വയറിൽ കുത്തി അവൾ ഓടി രക്ഷപ്പെട്ടു. പോലീസിൽ സറണ്ടർ ആവുന്ന പോകുന്ന സമയത്ത് ഞാനിവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാ. അപ്പോൾ ദാസ് പറയണത്, ഇനി ചെയ്തത് നല്ല കാര്യമാണ് മോളെ. അപ്പോൾ ഇത് കേൾക്കുന്ന ചീരു ഒന്ന് ഞെട്ടി പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മാഷു അങ്ങനെ പറയണ, മോനെ നീ ചെയ്തത് നല്ല കാര്യം, എന്റെ മോളങ്ങ് വന്നേന്ന് പറയണേ. പിന്നീട് ദയെ സമാധാനിപ്പിക്കും, അച്ഛാ എന്റെ ജീവിതം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്റെ കുഞ്ഞിനെ ഒന്ന് കഴിയുമ്പോൾ ഒരു പരീക്ഷണം അല്ലാതെ ഒരു പരീക്ഷണം കഴിഞ്ഞാൽ ഒരു പരീക്ഷണം, എന്തൊരു ജീവിതമാണ് എന്റെ കുഞ്ഞിനെ എന്നൊക്കെ പറഞ്ഞ് മാഷ് തന്റെ മകളെ ഇങ്ങനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ദയ ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോഴേക്കും ദയക്കൊരു ഗ്ലാസ് വെള്ളമൊക്കെ കൊടുത്തിട്ട് മാഷ് പറയണേ, ഇത് കുടിക്കും മോളെ എന്നൊക്കെ പറയണം. മാഷിന്റെ മടിയിലാണ് ദയ കിടക്കുന്നത്. അപ്പോൾ വിനയനൊരു സൈഡ് മുറ്റത്തോട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചീരുവാണെങ്കിൽ വിനയന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വിനയൻ പെട്ടെന്ന് കണ്ണ് തെറ്റിച്ച് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നീട് ദയ ഇങ്ങനെ ചൂളി പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് പേടിയാവുന്ന വെച്ചാൽ എനിക്ക് പേടിയാവുന്ന എന്നൊക്കെ പറയുമ്പോൾ ഞാനില്ലേ നിനക്ക്, പിന്നെ എന്തിനാ നീ പേടിക്കുന്നതെന്നിങ്ങനെ പറയാം. അപ്പോഴേക്കും വിനയനോട് ചോദിക്കുകയാണ്, മാഷ് ശബരിയോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു? ഇല്ല, കാര്യങ്ങൾ പറഞ്ഞില്ല, ദയയുടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഞങ്ങളെല്ലാവരും ദയയെ ആ മിഥുൻ അവിടെയോട്ട് കൊണ്ടുവരുന്ന പ്രതീക്ഷയിലായിരുന്നു. അതിനുശേഷം ആരെങ്കിലും അങ്ങോട്ട് പോകണം എന്നൊക്കെ ചീരു പറഞ്ഞതുള്ളൂ മോളെ എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ദയ ഇങ്ങനെ ചൂളി പിടിച്ചിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി എടുത്ത് മോളെ എന്ന് പറഞ്ഞിട്ട് ചിരുവിനോട് മാഷ് എടുക്കാൻ പറയട്ടെ. അങ്ങനെ ആ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരുമ്പോൾ നീ വിനയന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമെന്ന് പറയുമ്പോൾ വിനയനെ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് ചീരു. അപ്പോൾ തന്നെ ചിരുവിന്റെ ആ നോട്ടം കാണുമ്പോൾ വിനയൻ പറയാം, എനിക്ക് വെള്ളമൊന്നും വേണ്ടാന്ന് പറയണ്ട. അങ്ങനെ ഈ സമയം എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ പോലീസിലൊന്നും സറണ്ടർ ആവണ്ട. ഈ ദയ ഉടൻ തന്നെ പറയണേ, എനിക്ക് കുളിക്കണം ചേച്ചി, എനിക്കൊരു ഡ്രസ്സ് തരുമോ ചേച്ചി, എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടോ? അയ്യോ എൻ്റെ ഡ്രസ്സൊന്നുമില്ല. ഒന്നാമത് നീ എന്തിനാ കുളിക്കുന്നത്, നിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ല, ഇതേ ഡ്രസ്സിൽ നീ പോണേന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ദയ പറയണ, അയ്യോ അത് പറ്റില്ല, എനിക്കിനി പോലീസിൽ പോകാൻ പറ്റില്ല. അപ്പോഴേക്കും ദാസ് പറയണേ, ഞങ്ങളുടെയൊക്കെ അഭിപ്രായം ഇവളെ ഇനിയിപ്പോൾ പോലീസിൽ കൊണ്ടുപോകണ്ട, എന്തായാലും മിഥുൻ എന്ന് പറയുന്നവൻ ഒരിക്കലും പരാതി നൽകില്ല, ഒരിക്കലും പരാതി നൽകാത്തത് കൊണ്ട് തന്നെ ദയ വെറുതെ പബ്ലിക്കിൽ ഇട്ട് കൊടുക്കണ്ട എന്നിങ്ങനെ പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന ചീര് പറയണ, അതൊക്കെ തോന്നലാണ്, അയാളുടെ വയറ്റിൽ ബീർകുപ്പിയാണ് കയറിയിരിക്കുന്നത്, ഒരുപക്ഷെ അയാൾക്ക് ജീവന് അപായമൊന്നും ഉണ്ടായില്ലായിരിക്കാം, ഒരുപക്ഷെ ജീവന് അപായമോ അയാളായിട്ട് കേസ് കൊടുക്കുകയോ അതല്ലെങ്കിൽ പോലീസും വഴി തിരിഞ്ഞ് വന്ന് പിന്നീട് ദയയിലെത്തുമ്പോൾ തെളിവ് നശിപ്പിച്ചു എന്ന കുറ്റത്തിന് ഈ നിൽക്കുന്ന എല്ലാവരും അതിന് മറുപടി പറയേണ്ടി വരും, എന്താ വേണ്ടത് എന്നിങ്ങനെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുന്നുണ്ട്, എന്താ മറുപടി കൊടുക്കേണ്ടതെന്ന് അറിയാതെ എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ശബരി എത്താറായോ എന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് ശബരി വരുന്ന ആ ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോഴേക്കും വിനയം പുറത്തോട്ട് ഇറങ്ങി ചെല്ലണം. അപ്പോൾ ശബരി ചോദിക്കുക, ദയ എന്താ ഇങ്ങോട്ടേക്ക് മിഥുന ഇറക്കി വിട്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ദയക്കൊരു അപകടം പറ്റിയിട്ട് ദയയെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന. അപ്പം എന്താ അപകടം എന്നിങ്ങനെ ശബരി ചോദിക്കുമ്പോൾ ഉണ്ടായ കഥകളൊക്കെ പറയണം കേട്ടോ. മിഥുൻ എന്ന് പറയുന്ന വ്യക്തി ദയയെ കീഴ്പ്പെടുത്താൻ നോക്കിയപ്പോൾ ദയ ബീർ കുപ്പി കൊണ്ട് അവൻ്റെ വയറ്റിലും തലയിൽ കുത്തുകയും ഇടിക്കുകയൊക്കെ ചെയ്തെന്ന് പറയുന്നത് കേൾക്കുന്ന ശബരി ആകെ ഞെട്ടിപ്പോണ്ടിട്ട് ഈശ്വര എന്ന് പറയാം. അപ്പോഴേക്കും ചീരു പുറത്തോട്ട് ഇറങ്ങി വരാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്നിട്ട് എൻ്റെ ദയ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ചീരു പറയണേ, എന്തായാലും ദയയെ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകണം ശബരി. അപ്പോൾ ഉടൻ തന്നെ അത് വേണോ, അത് വേണ്ട എന്നാണ് ഞങ്ങളുടെയൊക്കെ തീരുമാനമെന്ന് അപ്പോഴേക്കും ദാസ് പറയണം. അപ്പോൾ ഉടൻ തന്നെ ശബരി പറയണേ, അത് പറ്റില്ല, എന്തായാലും ദയ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനെ വേണം, കാരണം ദയ അത് ചെയ്തത് അവളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഈ പറയുന്നത് പോലെ പിന്നീട് അത് അങ്ങ് വളഞ്ഞു തിരിഞ്ഞ് ദയയിലെത്തുമ്പോൾ അപ്പോൾ തെളിവ് നശിപ്പിച്ചു എന്ന പ്രശ്നം വരും. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയണേ, എന്തായാലും അയാൾ മരിക്കത്തൊന്നുമില്ല, കത്തി കൊണ്ട് കുത്തിയവർ ഇവരെ ജീവിച്ചിരിപ്പുണ്ട്, പിന്നെയാണ് ബീർ കുപ്പി കൊണ്ട് കുത്തിയോ ആൾ മരിക്കുന്നത്, അതൊന്നും ഉണ്ടാവില്ല എന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുമ്പോൾ വിനയനെ കുത്തിയിട്ടാണ് ആ പറഞ്ഞതെന്ന് വിനയന് മനസ്സിലാവണം. അങ്ങനെ എന്തായാലും അകത്തോട്ട് വാ ശബരി എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിലോ ഈ പറയുന്ന മിഥുനെയാണ് കാണിക്കുന്നത്. മിഥുന ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ പരിശോധന കഴിഞ്ഞ് പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ ഗുണ്ടകൾ ആരാണെന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. അപ്പോൾ അതിലൊരു ലേഡി ഉണ്ടല്ലോ, ആ ലേഡി ഇവളുടെ കസിനാണെന്നൊക്കെ ഇവൻ്റെ കസിനാണെന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ഇത് നിങ്ങൾ പറയുന്നത് പോലെ സ്റ്റെയറിൽ നിന്ന് വീണ ഒരു അപകടമൊന്നല്ല ഉണ്ടായിട്ടുള്ളത്, ഇത് ബീർ കുപ്പി തലയിലും ഈ പറയുന്ന വയറ്റിലൊക്കെ കുത്തേറ്റിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഈ ലേഡി പറയണേ, അത് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു പാർട്ടിയായിരുന്നു, അപ്പോൾ അവൻ്റെ കയ്യിൽ ബീറുണ്ടായിരുന്നു, അത് കുടിച്ചിറങ്ങുന്ന സമയത്താണ് ഇതിങ്ങനെ തെന്നി വീണത്, പിന്നീട് അവൻ്റെ തലയിലും വയറ്റിലൊക്കെ കയറിയതാണെന്നൊക്കെയുള്ള തട്ടിക്കൂട്ട് നുണകൾ വിടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ മിഥുൻ്റെ കാര്യം ഇനി പറയാൻ കഴിയില്ല, അവൻ്റെ കാര്യം സീരിയസ് ആണ്, അതൊക്കെ പിന്നീട് പറയാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുമ്പോൾ ഇവർക്കൊക്കെ പേടിയാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശബരിയെ കാണുന്ന ദയ കെട്ടിപ്പിടിച്ച് കരയണ, ശബരിയേട്ടാ എനിക്കിങ്ങനെ ഒരു അപകടം പറ്റി, ഞാൻ എന്ത് ചെയ്യാം, അവൻ എന്നെ ചതിച്ചു, അവന് നന്ദുവിനേക്കാ ഫ്രോഡാണ്, അവൻ എന്നെ ചതിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നീ സമാധാനപ്പെടുമെന്ന് പറയട്ടോ. ഇതേ സമയം അയാളോട് പറയണത്, ദയ നീ പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വാ എന്ന് പറയുമ്പോൾ അച്ഛൻ എനിക്ക് പേടിയാവുന്നു, എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ ഉടനെ ശബരിയുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അത് മാറ്റാൻ പറ്റില്ല മോളെ, നീ പോലീസ് സ്റ്റേഷനിൽ പോകുമെന്ന് പറയട്ടെ. അപ്പോഴേക്കും ചീര് പറയണ ഇപ്പം തന്നെ കൊണ്ടുപോകണം, കാരണം പെട്ടെന്ന് അവിടെ ആരെങ്കിലും പരാതിയുമായി എത്തുന്നതിന് മുന്നേ നമ്മൾ പോവുകയാണെങ്കിൽ അതിന്റെ ആ ഒരു ആനുകൂല്യം അതുപോലെ തന്നെ സ്വരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഇവളെ ഈസിയായി പുറത്ത് കൊണ്ടുവരാം. അപ്പോഴേക്കും വിനയം പറയാൻ ശരിയാണ്, ഞാനും കൂടി വരാം, ഇനിയിപ്പോൾ ഒരു പക്ഷേ അവിടെ ചോദ്യം വരും ആരാണ് ദയ വഴിയിൽ നിന്ന് കൊണ്ടുവന്നതെന്ന്, അപ്പം ഞാനതിന് മറുപടി പറഞ്ഞോളാം, ഞാനും കൂടി വരാമെന്ന് വിനയനും പറയാനായിട്ടാ. അപ്പോൾ ഉടനെ തന്നെ ചീരും കൂടെ പോവാണ്. അങ്ങനെ മാഷ് പറയുന്നുണ്ട് ഞാൻ വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, അച്ഛൻ ഇവിടെ ഇരിക്കുക, എന്തായാലും പോയിട്ട് കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കട്ടെ, എന്നിട്ട് അച്ഛനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് മാഷിനെ അവിടെ ഇരുത്തിയിട്ട് ഇവർ നാലുപേരും കൂടി പോവാണ് കേട്ടോ. വിനയന്റെ ബൈക്കിൽ തന്നെയാണ് പോകുന്നത്. പിന്നീട് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഈ കുട്ടിയെ എവിടെ വെച്ച് കണ്ടൊരു ഓർമ്മയുണ്ടല്ലോ. അങ്ങനെ ഇങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ട് SI പറയണ, ആ ഇവളാണല്ലേ സ്വന്തം ഭർത്താവിന്റെ പണം മോഷ്ടിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ദേക്ക് ഇങ്ങനെ ദേഷ്യം കയറണം, അയാളുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ SI പറയുമ്പോൾ ഇവരൊക്കെ ഒന്ന് പതുങ്ങുന്നുണ്ട് കേട്ടോ, പമ്മി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനയം പറയണേ ഇവൾക്കൊരു തെറ്റ് പറ്റി, തെറ്റല്ല ഇവളുടെ സ്വരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മിഥുൻ എന്ന ഫ്രോഡിനെ കുത്തേണ്ടി വന്നു, ഈ ദയയെ തട്ടിക്കൊണ്ട് പോയതാണ് അവന്, പിന്നീട് അവളെ കീഴ്പ്പെടുത്താൻ നോക്കിയപ്പോൾ ഇങ്ങനെ കുത്തേണ്ടി വന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ദയ പറയണേ, എന്റെ കുത്തിൽ ഒരു പക്ഷെ അവന് മരിച്ചിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ അവനെ കുത്തി എന്നുള്ളത് സത്യം തന്നെ, എന്റെ സ്വയരക്ഷയ്ക്കാണ് ഞാനത് ചെയ്തത് എന്ന് പറയട്ടെ. ഉടൻ തന്നെ SI പറയണേ എന്തായാലും കുത്തിയിട്ട് നീ വിചാരിക്കുന്നത് പോലെ മരിച്ചിട്ടൊന്നുമില്ല, അവനെ ഈ സിറ്റി ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്, ഡോക്ടർ പറഞ്ഞത് പ്രകാരം തെളിവെടുപ്പിനായി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുകയാണ്, എന്തായാലും നീ മൊഴി പറഞ്ഞത് കൊണ്ട് നിന്റെ മൊഴി രേഖപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ് ദയ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഇന്ദ്രനെയും സുശീലയാണ് കാണിക്കുന്നത്. സുശീലക്ക് അരിശം നിൽക്കുന്നില്ല. സുശീല ഇങ്ങനെ ചായ ക്ലാസ് ഇങ്ങനെ ഇറുക്കി പിടിക്കണം. എന്നിട്ട് പറയണേ എന്താടാ നീ കാണിച്ചത്, അവൾ ഒരടി നീ അടിച്ചുള്ളൂ, അവളെ അടിച്ച് ചമ്മന്തിയാക്കി മുക്കിലിട്ട് ചവിട്ടി കൂട്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പൊന്നമ്മേ അങ്ങനെയൊന്നും പറയാതെ, സത്യം പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാനും അമ്മയൊക്കെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. പിന്നെ അനുപമ പഴയ അനുപമയല്ല, അവൾ എന്തൊക്കെ ലക്ഷ്യം വെച്ചുള്ള ഒരു സംസാരം ഒരു പ്രവൃത്തിയൊക്കെയാണ് കാട്ടുന്നത്. ഈ പറയുന്നത് പോലെ ഒരു പക്ഷെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കേണ്ടി വന്നാൽ എന്താ ചെയ്യാമേ? അയ്യോ അയ്യോ എന്റെ മോനെ, നീ അത് ചെയ്യാനേ നിൽക്കണ്ട, അങ്ങനെയൊന്നും വേണ്ട, എന്നാൽ നീ അവളുടെ ശരീരത്തിൽ തൊടാനേ പോണ്ട, കാരണം തൊട്ട് കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ നീ ജയിലിൽ പോയി കിടന്നാൽ ഈ അമ്മക്കാരാ, അമ്മക്കാരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അത് വേണ്ട, വിച്ചുമോനെ നമ്മുടെ കൈകളിൽ കിട്ടിയല്ലോ, ഇനി നീ അവളുമായുള്ള ബന്ധം ഒഴിവാക്കാൻ നോക്കിയെന്ന് പറയണ്ട. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.